ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH February ഇരുപത്തിരണ്ട്, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ സിംഹാസന തിരുനാൾ. ഇന്നേ ദിവസം ആഗോള സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് പത്രോസ് എന്ന ആദ്യത്തെ പാപ്പായെ ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ അധികാരം, ക്രിസ്തു നൽകിയ അധികാരത്തെ ഓർക്കുകയും ചെയ്യുന്ന ഈ തിരുനാൾ ദിവസം സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ പാപ്പയായി നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ജോർജ് മരിയ ബർഗോളിയോ എന്ന ഫ്രാൻസിസ് പാപ്പായുടെ രോഗാവസ്ഥയെ സമർപ്പിച്ചുകൊണ്ട് സൗഖ്യം ലഭിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ഇടപെടൽ, ഒരു ചരിത്ര പുരുഷനായ പാപ്പായുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചരിത്രപരമായിട്ടുള്ള വലിയ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന, തൻ്റെ മരണശേഷം തന്നെ എങ്ങനെ അടക്കം ചെയ്യണമെന്ന് എന്നതിൽ പോലും ലാളിത്യം സൂക്ഷിച്ചുകൊണ്ട് തികഞ്ഞ ക്രിസ്തുവിനെ പകർത്താൻ ശ്രമിക്കുന്ന രീതിയിൽ ജീവിക്കാൻ ശ്രമിച്ചൊരു പാപ്പായുടെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിക്കുന്നതിനോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ആ പാപ്പായ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പത്രോസിൻ്റെ സിംഹാസന തിരുനാൾ. സത്യത്തിൽ സുവിശേഷത്തിൽ എവിടെയും നമ്മൾ പത്രോസിന് യേശു ഒരു സിംഹാസനം കൊടുത്തതായിട്ട് കാണുന്നില്ല. ഒരു താക്കോൽ ഏൽപ്പിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഒരു ഒരു വസ്തു എന്ന രീതിയിലല്ല, ഒരു അധികാരത്തിൻ്റെ അടയാളമായിട്ട് സ്വർഗത്തിൻ്റെ താക്കോൽ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതൊരു ഒരു അധികാരമാണ്. ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. ഈ നേതൃസ്ഥാനം പന്ത്രണ്ട് പേരിൽ ഈ നേതൃസ്ഥാനം ലഭിച്ച പത്രോസിൻ്റെ ജീവിത കാലഘട്ടത്തിൽ, നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ പത്രോസ് രക്തസാക്ഷിത്വം വരിച്ചു. കാലങ്ങൾ കഴിഞ്ഞു. ഏതാണ്ട് ഒൻപതാം നൂറ്റാണ്ടിലേക്കൊക്കെ എത്തുമ്പോൾ റോമൻ ഭരണകൂടം ഈ മതസ്വാതന്ത്ര്യമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാലാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴത്തേക്കും മതസ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു. ഒമ്പതാം നൂറ്റാണ്ടൊക്കെ എത്തുമ്പോഴത്തേക്കാണ് നമ്മൾ കാണുന്നത് ഈ യോഹന്നാൻ എട്ടാമൻ പാപ്പായ്ക്ക് റോമിൻ്റെ ഭരണ ഭരണവുമായി ബന്ധപ്പെട്ട് ആ ഒരു രാജ രാജകീയ ഗണം നൽകുന്ന ഒരു അധികാരത്തിൻ്റെ പ്രതീകമൊക്കെയാണ് ഈ സിംഹാസനം എന്ന് പറയുന്നത്. ഒരു wooden chair, chair of Saint Peter എന്നാണ് പറയുന്നത്, കസേര എന്നാണ്. അത് ഇപ്പോഴും സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സൂക്ഷിച്ചിരിക്കുന്നു. നമുക്ക് അത് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചിത്രങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. നമ്മളീ രാജാവായിരുന്നു പത്രോസ്, എന്തിനാണ് ഒരു സിംഹാസനം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഭൗതിക തലത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് ചേർത്ത് ചിന്തിക്കാൻ സാധിക്കുന്നത് ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ വേണ്ട. ക്രിസ്തുരാജൻ ഒരു ദേശത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ ഒന്നും രാജാവല്ലായിരുന്നു ക്രിസ്തു. പക്ഷെ ക്രിസ്തുവിനെ രാജാവെന്ന് നമ്മൾ വിളിക്കുന്നു. അവിടുന്ന് നമ്മുടെ ആത്മാവിൻ്റെ രാജാവാണ്, നമ്മുടെ ആത്മാക്കളുടെ രാജാവാണ്. അപ്പം അതിനോട് ചേർത്ത് വെച്ച് വേണം ക്രിസ്തു അധികാരം നൽകിയ പത്രോസിൻ്റെ സിംഹാസനത്തെ നമ്മൾ വായിച്ചെടുക്കാനായിട്ട്. ഞാൻ ഈ ഒരു ഭാഗം ചിന്തിച്ച് കഴിയുമ്പോൾ എന്താണ് ഈ സിംഹാസനം സൂചിപ്പിക്കുന്നതെന്നൊക്കെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാൻ നമുക്ക് മനസ്സിലാവും. അത് ക്രിസ്തു നൽകിയ അധികാരം, അതോറിറ്റി, പിന്നെ സഭയുടെ യൂണിറ്റി, ലോകം മുഴുവനുമുള്ള കത്തോലിക്ക വിശ്വാസികൾ ഒരു സിംഹാസനത്തിലേക്ക് നോക്കി അവിടെ നിന്നും അവിടെ നിന്നും പുറപ്പെടുന്ന പഠനങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചു പോകുന്നുള്ളതിൻ്റെ ഒരു യൂണിറ്റിയുടെ പ്രതീകമാണ് ഈ സിംഹാസനം. പിന്നെ അതൊരു വലിയ ടീച്ച് ടീച്ചിങ് അതോറിറ്റിയുടെ പ്രതീകം കൂടിയാണ്. നമുക്കറിയാം, സഭ, കത്തോലിക്ക സഭ നിലനിൽക്കുന്ന മൂന്ന് കാര്യങ്ങളിലാണ്: sacred scripture, tradition and magisterium. തിരുവചനം, അപ്പോസ്തലിക പാരമ്പര്യം. നമ്മുടെ ഈ നമ്മുടെ നാട്ടിലെ വിലകെട്ട പാരമ്പര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. നമ്മളങ്ങനെ ഒരു നമ്മളായിട്ടുണ്ടാക്കിയെടുത്ത ഇത് പാരമ്പര്യമാണെന്നൊക്കെ നമ്മൾ സ്ഥാപിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ വർഷം തുടങ്ങി ഈ വർഷം കഴിഞ്ഞ് അടുത്ത വർഷം ആകുമ്പോൾ അത് പാരമ്പര്യമായി. അത്തരത്തിലുള്ള പാരമ്പര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. അപ്പോസ്തലന്മാരിൽ നിന്നും കൈമുതലായി സഭയ്ക്ക് ലഭിച്ച പാഠങ്ങളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് അപ്പോസ്തലിക പാരമ്പര്യം. അപ്പോസ്തലിക പാരമ്പര്യം മൂന്ന്, magisterium, teaching authority of church എന്ന് പറയുന്നത് സഭയുടെ പ്രബോധനാധികാരം, പഠിപ്പിക്കാനുള്ള അധികാരം, മറ്റ് മറ്റെന്തെങ്കിലും കാര്യത്തിലുള്ളൊരു അധികാരം എന്നുള്ള രീതിയിലല്ല. ആത്മീയമായ മുന്നേറ്റത്തിന്, ആത്മീയമായ ഒരു ക്രമത്തിനൊരു ഡിസിപ്ലിന് വേണ്ടിയുള്ള കൃത്യമായ പാഠങ്ങൾ സഭ നമുക്ക് നൽകുന്നുണ്ട്. ഫെയ്ത്ത് ആൻഡ് മോറൽ ടീച്ചിങ്സ് എന്നാണ് വിളിക്കുന്നത്. വിശ്വാസത്തെയും ധാർമ്മികതയും സംബന്ധിക്കുന്ന പഠനങ്ങൾ. ഈ പഠനങ്ങൾ നൽകിക്കൊണ്ടാണ് സഭയെ സഭ ഇങ്ങനെ വിശ്വാസികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, സഭയുടെ നേതൃത്വം വിശ്വാസികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയാണ് ടീച്ചിങ് അതോറിറ്റി ഓഫ് ചർച്ച് അഥവാ മെജിസ്റ്റീരിയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലാണ് സഭ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്രതീകം കൂടിയാണ് ഈ പത്രോസിൻ്റെ സിംഹാസനം എന്ന് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ക്രിസ്തുവിനൊറ്റ സിംഹാസനം ഉണ്ടായിരുന്നു. ജീവിത കാലഘട്ടം, ആ പരസ്യജീവിത കാലഘട്ടം ഉടനീളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്തു ഏതെങ്കിലും ഒരു കസേരയിൽ ഇങ്ങനെ നിവർന്നു പിടിച്ചിരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഒരു സിംഹാസനത്തിൽ ഇരുന്നിട്ടില്ല. ഒറ്റ സിംഹാസനമേ ഉള്ളൂ. കുരിശായിരുന്നു അവിടുത്തെ സിംഹാസനം. കുരിശായിരുന്നു അവിടുത്തെ സിംഹാസനം. ഇത് പത്രോസിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പത്രോസും കുരിശിൽ തന്നെ മരിച്ചത്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്രോസ് ഞാൻ ഇങ്ങനെ ഈ എൻ്റെ ഗുരു മരിച്ച പോലെ കുരിശിൽ മരിക്കാനായിട്ട് അൺവേർത്തിയാണ്, എനിക്ക് ഇത്രയ്ക്ക് യോഗ്യത ഒന്നുമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് എന്നെ തലകീഴെ കുരിശിൽ തറയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആക്ട്സ് ഓഫ് സെൻറ്റ് പീറ്റർ എന്നൊക്കെ പറയപ്പെടുന്ന അപ്പോക്രിഫൽ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ ഭാഗം നമ്മൾ ബൈബിളിൽ കാണുന്നില്ലെങ്കിൽ പോലും. ഇങ്ങനെ തലകീഴായിട്ട് കുരിശിൽ തറച്ചാണ് പത്രോസിനെ കൊന്നത്, അല്ലെങ്കിൽ പത്രോസ് രക്തസാക്ഷി വരിച്ചത് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു വളരെ അർത്ഥവത്തായ സംഭവമാണ്. എനിക്കതിന് യോഗ്യതയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്രോസ് ഇത് പറഞ്ഞ് അങ്ങനെ കുരിശിൽ മരിച്ചുവെങ്കിലും ഞാനിങ്ങനെ അതിനെ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്, ക്രിസ്തു തൻ്റെ കാലഘട്ടത്തിലെത്തുമ്പോൾ ആ ഒരു ആത്മീയ നേതൃത്വം ഉൾപ്പെടെ എന്താണോ പഴയ നിയമത്തിലുടനീളം പറഞ്ഞ നിയമങ്ങളും നിർദ്ദേശങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ലെ പത്ത് കൽപ്പനകൾ ഉൾപ്പെടെ ഇതൊക്കെ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലേക്കാണ് തിരുത്തലുമായിട്ട് ക്രിസ്തു കടന്നു വരുന്നത്. അങ്ങനെ ക്രിസ്തു ഇതിനെല്ലാം തിരുത്തിയെടുക്കുക. പ്രധാന പുരോഹിതന്മാരെ, നിയമജ്ഞരെ, ഫരിസേയരെ ഒക്കെ ക്രിസ്തു ഇങ്ങനെ വിമർശിച്ച് അവരെല്ലാം തിരുത്തിയെടുക്കുക. പക്ഷെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പത്രോസിൻ്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭ രൂപീകരിക്കപ്പെട്ടു. കാലങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ഒരു റിവേഴ്സ് ആക്ട് അവിടെ നടക്കുകയാണ്. അങ്ങനെ എന്തായിരുന്നു ക്രിസ്തു കടന്നു വന്നപ്പോൾ എന്തായിരുന്നു ആ ജൂതമതത്തിൻ്റെ സ്ഥിതി, അതിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കത്തോലിക്ക സഭ. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം ആചാരങ്ങളിൽ കുടുങ്ങി കിടക്കുന്നു. മനുഷ്യൻ്റെ മനുഷ്യനോട് പുലർത്തേണ്ട നീതിയും കരുണയും വിശ്വസതയും വിട്ട് കളഞ്ഞിട്ട് മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നു. നേർച്ച കാഴ്ചകൾക്കും ഉത്സവങ്ങൾക്കും ഈ തിരുനാളുകൾക്കും അങ്ങനെയുള്ള ചെലവുകൾക്കും ആഡംബരങ്ങൾക്കും അങ്ങനെ ഇങ്ങനെ പണം ഇങ്ങനെ പൊടിച്ച് തകർത്ത് നശിപ്പിച്ച് കളയുന്ന സമയത്ത് അതേ ഇടവകയിൽ പട്ടിണി കിടക്കുന്ന അല്ലെങ്കിൽ വീടില്ലാത്ത എന്തോരം മനുഷ്യർ കിടക്കുന്നു. ഇപ്പോൾ ക്രിസ്തു വിഭാവന ചെയ്തൊരു ഒരു ഒരു ലിറ്റർജിക്ക് അല്ലെങ്കിൽ ഒരു ആത്മീയതയല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തലകീഴായി പോയൊരു സംഭവം, ഇതെല്ലാം തലകീഴായിപ്പോയി. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ സ്കൂളുകൾ, ആശുപത്രികൾ, നമ്മുടെ ഏത് സ്ഥാപനമാണെങ്കിലും കൃത്യം അതിൻ അതിൻ്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള ഒരു ചെലവ് എങ്ങനെയെങ്കിലും കണ്ടെത്തുന്നതിൽ കവിഞ്ഞ് ഒരു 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 രീതിക്കും ഒരു ലാഭത്തിൻ്റെ കണ്ണില്ലാതെ പാവപ്പെട്ടവന് വേണ്ടി സേവനം നൽകാനായിട്ട് ഈ സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇതൊക്കെ അടച്ചുപൂട്ടേണ്ട കാലം കഴിഞ്ഞു എന്നുള്ള. നമ്മുടെ സ്കൂളാണെങ്കിലും ആശുപത്രികളാണെങ്കിലും മറ്റെന്ത് സ്ഥാപനങ്ങളാണെങ്കിലും ഇതിൽ ഇതിലൊക്കെ നടത്തിക്കൊണ്ടുപോകാനായിട്ടൊരു ഒരു അതൊരു അത് റൺ ചെയ്തു പോകാനായിട്ടൊരു സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടൊരു സ്ഥിതിയുണ്ട്. അതിങ്ങനെ ഡേ ഒരു ഡേ ടു ഡേ ചിലവെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് അത്യാവശ്യമാണ്. അതും നമ്മൾ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അത് നേടിയെടുക്കേണ്ടത്. അത് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മുടെ ഈ അതിൻ്റെ ഫങ്ഷൻ ചെയ്തു പോകാനായിട്ടുള്ള ചിലവുകളുണ്ട്, അതൊക്കെ. പക്ഷെ അതിന് അതിനപ്പുറത്തേക്കുള്ളൊരു ഒരു ഒരു ബിസിനസ് ലെവലിൽ ഒരു ലാഭേച്ഛയോട് കൂടി എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു കൂട്ടുന്നുണ്ടെങ്കിൽ അതൊന്നും ക്രിസ്തു വിഭാവന ചെയ്ത കാര്യങ്ങളല്ല. നമ്മുടെ നമ്മുടെ സന്യാസ സഭകളാണെങ്കിലും രൂപതകളാണെങ്കിലും ആരിത് നടത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ ശരി, ഇതൊന്നും ഈശോ കണ്ട കാര്യങ്ങളല്ല. അതൊക്കെ വെച്ചൊഴിഞ്ഞ് ഇങ്ങനെ ഒപ്പിട്ട് വെച്ചൊഴിഞ്ഞ് മാറേണ്ട കാലഘട്ടം കഴിഞ്ഞു എന്നുള്ള തലകീഴായി പോയി. ക്രിസ്തു വിഭാവന വിഭാവന ചെയ്ത നീതീകരണ വിശ്വസ്തത എന്നൊക്കെ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം തലകീഴായി പോയി. ഇവിടാണ് ഈ തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെട്ട തലവൻ്റെ തിരുത്തലിന് പ്രാധാന്യം വരുന്നത്. ആ തലവനായ മനുഷ്യൻ തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെട്ടത് എന്തിനെന്ന് ചോദിക്കുമ്പോൾ ഇനി ഈ ലോകത്തെ തലകീഴായി കിടന്നാൽ മാത്രമേ കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ക്രിസ്തു നേരെ കിടന്ന് മരിച്ച കുരിശിൽ നേരെ പഠിപ്പിച്ചെടുത്ത കുറേ പാഠങ്ങൾ അതെല്ലാം മലക്കം പറയും തല തലകീഴായി പോയി. ഇനി ഈ തലവൻ മരിക്കുമ്പോഴത്തേക്ക് ഇതിനെയൊക്കെ ഒന്ന് കൃത്യമായും കണ്ടേച്ചും മരിക്കണമെന്നുണ്ടെങ്കിൽ തലകീഴായി കിടക്കണം, തലകീഴായി കുരിശിൽ കിടക്കണം. ഇങ്ങനെ നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ സിംഹാസനം കുരിശായിരുന്നെങ്കിൽ പത്രോസിൻ്റെ സിംഹാസനം തലകീഴായി കിടന്ന കുരിശാണ്. എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ ഈ കാലഘട്ടത്തിലും അതിന് ആ ഒരു ആ ഒരു കാര്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. തലകീഴായി പോയ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ ഇനി തലതിരിഞ്ഞ് മാത്രം കണ്ടാൽ കണ്ടാലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, തിരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിൽ ആ തലവൻ തലകീഴായി കിടന്നു. അതാണ് ആ സിംഹാസനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. തിരുത്തലുകൾക്ക് വേണ്ടിയുള്ളൊരു ഓർമ്മപ്പെടുത്തലായി കൂടി നമുക്ക് ഈ പത്രോസിൻ്റെ തലകീഴായി കിടക്കുന്ന കുരിശെന്ന സിംഹാസനത്തെ നമുക്ക് വായിച്ചെടുക്കാൻ ശ്രമിക്കാം. എന്നിട്ട് നാം ഏർപ്പെടുന്ന കാര്യങ്ങളിലെങ്കിലും ഈ മൊത്തം സമയമൊന്നും നന്നാക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഈ ഗാന്ധിയൊക്കെ പറയുന്ന പോലെ if you want to change the world be the change എന്നാണ് പറയുന്നത്. മൊത്തത്തെ ഒന്നും മൊത്തം സിസ്റ്റമൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കത്തൊന്നുമില്ല. അതൊക്കെ ഇങ്ങനെ കെട്ടുപണഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ നമ്മളിടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നേരെയാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിലായിരിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് പത്രോസിൻ്റെ ദൈവം നൽകിയ, ഈശോ നൽകിയ വലിയ അധികാരത്തെ മാനിച്ചുകൊണ്ട് ഈശോ വിഭാവന ചെയ്ത സഭ അതിൻ്റെ ഒരു പ്രഭാതം പുലരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ ദിവസം ക്രിസ്തു സന്നിധിയിൽ ധ്യാനപൂർവ്വമായിരിക്കാം.